ദുരിതക്കയത്തിൽ നിന്നും കരകയറാൻ യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
വടക്കഞ്ചേരി പ്രധാനി വാക്കോട് മുപ്പത്തിമൂന്നുകാരൻ സന്ദീപാണ് സുമനസ്സുകളുടെ ചികിത്സാ സഹായം തേടുന്നത്. ഫിസിയോതെറാപ്പിസ്റ്റായി സന്ദീപ് ജോലി ചെയ്തു വരുന്നതിനിടെയാണ് വൃക്കരോഗം പിടിമുറുക്കുന്നത്. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് വർഷങ്ങളായി ചികിത്സയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു വൃക്ക മാറ്റിവെച്ചിരുന്നു. ഇതിനു പിന്നാലെ കോവിഡ് ബാധിച്ചതോടെ അണുബാധ വില്ലനായി. തുടർന്നാണ് ഡയാലിസിസ് ആരംഭിച്ചത്. സന്ദീപിനെ ഡയാലിസിസിലൂടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനുള്ള ഡോക്ടർമാരുടെ ശ്രമത്തിനിടെയാണ് രക്തസമ്മർദ്ദമുയർന്നതും തലയിലേക്കുള്ള ഞരമ്പ് തകരാറിലാവുന്നതും. രണ്ടാമത്തെ വൃക്കയും മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു ഇത്. അന്നേ ദിവസം തുടങ്ങിയ ആശുപത്രിവാസം മാസങ്ങൾക്കിപ്പുറവും തുടരുകയാണ് സന്ദീപ്. ആശുപത്രിക്കിടക്കയിൽ ആരെയും തിരിച്ചറിയാനാവാത്ത വിധം കഴിയുന്ന സന്ദീപിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ നെട്ടോട്ടമോടുകയാണ് സഹോദരൻ സനൂപ് ഉൾപ്പെടുന്ന കുടുംബം. കൂടാതെ ദീർഘനാളായി കിടക്കയിൽ തന്നെ തുടരുന്നത് മൂലം ബെഡ്സോർ ബാധയും സന്ദീപിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൽ പഴുപ്പ് ബാധിച്ച് എല്ലു പുറത്തു കാണും വിധം തീവ്രമായിട്ടുള്ള ബെഡ്സോറിനും ചികിത്സ നടത്തേണ്ടതുണ്ട്. നെമ്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഇന്നേ വരെ ചികിത്സയിൽ കഴിഞ്ഞതിന്റെ ബില്ല് തന്നെ ഈ കുടുംബത്തിന് താങ്ങാവുന്നതിനുമപ്പുറമാണ്. ഇതുകൂടാതെയാണ് തുടർ ചികിത്സയുടെ ഭാരവും. സന്ദീപിന്റെ ചികിത്സയ്ക്കായി ഇരുപത് ലക്ഷം രൂപ അടിയന്തിരമായി ആവശ്യമുണ്ടെന്ന് സഹോദരൻ സനൂപ് പറയുന്നു.
പിന്നെ കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. പെട്ടെന്ന് തലയിൽ ബ്ലീഡിങ് ആയിട്ട് ഇപ്പോൾ സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്. ഏകദേശം നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തിനാല് ലക്ഷത്തോളം ബില്ലായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏകദേശം കടമായിട്ടും അതും ഇതും ചെയ്തിട്ടൊക്കെ പത്ത് ലക്ഷത്തോളം ഇപ്പം നമ്മൾ ബില്ല് കെട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനിയും പതിനാല് ലക്ഷത്തോളം ബില്ല് കെട്ടാനുണ്ട്. ഇനിയും നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ആവണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമുക്ക് കാണുന്ന എല്ലാവരും ഒന്ന് സഹായിച്ച് ഞങ്ങൾക്ക് തരണേ.
സന്ദീപും സനൂപും ഇരുവരുടെയും കുടുംബവും ഒന്നിച്ച് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക വീട് ഒഴിഞ്ഞുകൊടുക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും സന്ദീപിന്റെ ചികിത്സാ ചെലവ് പ്രതിസന്ധിയിലായിരിക്കെ കുടുംബാംഗങ്ങളെ സുരക്ഷിതമായി മാറ്റിപ്പാർപ്പിക്കാൻ മറ്റൊരു വാടക വീട് കണ്ടെത്താനുള്ള ശ്രമത്തിലും കൂടിയാണ് താനെന്ന് സനൂപ് പറയുന്നു. ദുരിതം ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുമ്പോഴും സുമനസ്സുകളുടെ സഹായഹസ്തമെത്തും എന്ന പ്രതീക്ഷയിലാണ് സന്ദീപെന്ന ഈ നിത്യരോഗി.
എൻ്റെ മോനിപ്പോൾ നാല് മാസമായി ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് തന്നെയാണ്. തലയിൽ തലേൻ്റെ ഡോക്ടർ പറയുന്നത് തലേൻ്റെ ഭാഗമൊക്കെ ഓക്കെയാണ്. ഇപ്പോൾ നെഞ്ചിൽ കുറേ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, നീർക്കെട്ടൊക്കെ ആയിട്ട്. ഇപ്പോൾ അതും ഇപ്പോൾ ഒക്കെ ഓക്കെ ആണെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് വരാൻ നമുക്ക് അവിടെ ഇപ്പോൾ പതിമൂന്ന് ലക്ഷം രൂപ കെട്ടിയാലേ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് വരാൻ പറ്റുള്ളൂ. നമ്മൾ നേരത്തെയൊക്കെ ബില്ലിട്ടതായിരുന്നു. അപ്പോൾ കുറേ പേര് മനുഷ്യർ എല്ലാ നാട്ടിലും സഹായിച്ച് നമ്മൾ കുറേ ബില്ല് കെട്ടിയതായിരുന്നു. ഇനിയും പതിമൂന്ന് ലക്ഷം രൂപ കെട്ടാനുണ്ട്. ഡോക്ടർ പറഞ്ഞു ഡിസ്ചാർജ് ആയിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾക്ക് യാതൊരു വഴിയും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുകയാണ്.
ഞങ്ങളെ മാക്സിമം സഹായിക്കണം.
നിസ്സഹായതയുടെ കയത്തിൽപ്പെട്ട് വിഷമിക്കുന്ന ഈ നിർധന കുടുംബത്തിന് സന്മനസ്സുള്ളവരുടെ തുണയുണ്ടാവണം.
നിങ്ങളൊക്കെ സഹായത്തോടെ എൻ്റെ ഭർത്താവ് രോഗം രോഗത്തിൽ ആ സീരിയസ് കണ്ടീഷനിൽ നിന്നൊക്കെ ബെറ്ററായി വരുന്നുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്നുള്ള കണ്ടീഷനാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് മെഡിസിൻ വാങ്ങിക്കാനും അവിടുത്തെ റൂം പോലും, നമ്മൾ റൂമിലാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കിടത്തിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ വാടക കൊടുക്കാൻ പോലും നമുക്ക് തികയുന്നില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള അത്യാവശ്യം പൈസ നമുക്ക് മെഡിസിൻ വാങ്ങി വാങ്ങണോ അതോ നമ്മുടെ അവിടുത്തെ ബില്ല് കെട്ടണോ ഒന്നും നമുക്കറിയാത്ത സിറ്റുവേഷനാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ കൊണ്ടുവരാനാണ് അവർ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് ഞങ്ങൾക്കിനി പതിമൂന്ന് ലക്ഷത്തിലധികം തുക ഞങ്ങൾക്ക് വേണ്ടി വേണ്ടതുണ്ട്. നിങ്ങളൊക്കെ കുറേയൊക്കെ സഹായിച്ചതാണ്. എന്നാലും ഞങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും പൈസ കെട്ടിയേ ആവുള്ളൂ. കെട്ടാതെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പം നമുക്ക് മരുന്നും ആൾ ആഴ്ചയിൽ നാല് ദിവസം ഡയാലിസിസും ചെയ്യുന്നുണ്ട്. അതിനും നമ്മൾ അതിലവർ പൈസ ഇങ്ങനെ ഓരോ ദിവസം അവിടെ കിടക്കും തോറും ഞങ്ങൾക്ക് ബില്ലിന് കുറവ് വരുന്നില്ല, ഏറുക തന്നെയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ ഭർത്താവിനെ ആ ബില്ലടച്ച് വീട്ടിലെത്തിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇനി ഇതിന് മുന്നും ഞാൻ വീഡിയോ ഇട്ട് വന്നതാണ്. എന്നാലും നിങ്ങൾ എന്നെ സഹായിക്കണം, അതെനിക്ക് പറയാനുള്ളൂ. കാരണം എനിക്ക് എൻ്റെ ഏട്ടനും അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അങ്ങനെ കാണുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ എൻ്റെ വീട്ടുകാരെ, നിങ്ങൾ എൻ്റെ ഭർത്താവിനെ എനിക്ക് വീട്ടിൽ കൊണ്ടുവരണം. നിങ്ങൾ പരമാവധി സഹായിക്കണം എന്ന് മാത്രമേ ഞാൻ പറയുന്നു.
U T V news, Palakkad.